സാർ, ഈ ഇന്ത്യ, ചൈന, റഷ്യ ഇവർ ഈ മൂന്ന് രാജ്യങ്ങളുടെ പുതിയൊരു കറൻസി, അതായത് ഡോളറിന് ബദലായിട്ട് പുതിയൊരു കറൻസി ഉണ്ടാക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്?
തീർച്ചയായിട്ടും ഈ അമേരിക്കയുടെ പുതിയ നയം അവർക്ക് തന്നെ ഒരു സ്വയം കൃതാനർത്ഥമെന്ന നിലയിലേക്ക് തിരിച്ചടിക്കാനാണ് സാധ്യത ഏറെയുള്ളത്.
ഉം. അതെ. ഉം.
കാരണം ഈ ഭീമമായി ചുങ്കം ഉയർത്തിക്കൊണ്ട് രാജ്യങ്ങളെ തളർത്താനും പിന്നെ ഈ ഒരു വ്യാപാര യുദ്ധം, അതൊരു വ്യാപാര യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
നമ്മുടെ യുദ്ധം പല വിധത്തിലാണ്, ഒരു വ്യാപാര യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ അമേരിക്ക ലോക രാജ്യങ്ങളുടെ എല്ലാം പേരിൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്പെസിഫിക്കായിട്ട് ടാർഗറ്റ് ചെയ്ത് പെരുമാറുന്നത് പോലെയാണ് അമേരിക്കയുടെ ഈ നടപടി എന്ന് പറയുന്നത്.
ഉം.
കാരണം അതിനവർ പറഞ്ഞിരിക്കുന്ന കാരണങ്ങളൊക്കെ പറയുന്നത് വളരെ വിചിത്രവും എന്താ പറയുക വൈരുദ്ധ്യം നിറഞ്ഞതുമായ കാരണങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
അമേരിക്കയുടെ ഏറ്റവും പ്രധാന ജനിതക മാറ്റം സംഭവിച്ച കാർഷിക അത് നമ്മുടെ രാജ്യത്തേക്ക് കയറ്റി അയക്കണം എന്നുള്ളതാണല്ലോ വ്യാപകമായിട്ട് അതിനുവേണ്ടി വിപണി തുറന്നു കൊടുക്കണമെന്നാണ് അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമെന്ന് തോന്നുന്നു.
ഉം.
ഒരു കാരണവശാലും അതിന് സാധിക്കത്തില്ല എന്നൊരു നിലപാടാണ് നമ്മുടെ ഭരണകൂടം എടുത്തിരിക്കുന്നത്. അത് ശരിയുമാണ്. ഇന്ത്യ അടിസ്ഥാനപരമായ ഒരു കർഷക രാജ്യമാണല്ലോ. ഇവിടുത്തെ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാത്ത ഒരു കാര്യത്തോടും യോജിച്ചു പോകാൻ ഭരണകൂടം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതവർക്ക് കൃത്യമായിട്ട് തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതിനുള്ള സാധ്യത ഇനി വളരെ കുറവാണെന്ന് അമേരിക്കയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഒന്നുള്ളത് നമുക്ക് അറിയാവുന്നതുപോലെ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി നിർത്തണമെന്നാണ് പറയുന്നത്. കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ ലഭിക്കുന്നത് നിർത്തിയിട്ട് നമ്മൾ വേറെ മാർഗം തേടണമെന്നൊക്കെ നിർദ്ദേശിക്കാൻ ഈ അമേരിക്കയെ പോലൊരു രാജ്യത്തിന് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഈ അത്
ഉം. ഉം. അല്ല, അതിനൊരു കാരണമായിട്ട് പറയുന്നത് റഷ്യയുടെ ഈ യുദ്ധക്കൊതിക്ക് നമ്മളാണ് ഫണ്ട് ചെയ്യുന്നത്.
അപ്പോൾ ഈ അത് അതാ ഞാൻ പറയുന്നത് ബാലിശമായൊരു വാദഗതി എന്ന് പറഞ്ഞാൽ അമേരിക്ക റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്, മറ്റു പല രാജ്യങ്ങളിൽ അമേരിക്ക തന്നെ നേരിട്ട് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
അതെ. ആ, ആ.
അത് നിർത്താൻ അമേരിക്കയ്ക്ക് അത് ആദ്യം അങ്ങ് നിർത്തി ഈ ചെയ്യട്ടെ എന്നുള്ളത് എന്തെല്ലാം ചെയ്യുന്നു എന്തെല്ലാം ചെയ്യുന്നുണ്ട്.
മറ്റ് മിനറൽസുകളും മറ്റും.
അപ്പോൾ അതുകൊണ്ട് റഷ്യയിൽ നിന്നുള്ള ഒരു കയറ്റുമതി അല്ലെങ്കിൽ റഷ്യയിൽ നിന്നുള്ള വ്യാപാരം അമേരിക്ക ഒരു സ്വയം അങ്ങ് ഏർപ്പെടുത്തട്ടെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സാധിക്കുമല്ലോ. അപ്പോൾ അതല്ല അതിൻ്റെ കാരണമെന്ന് പറയുന്നത്. നമ്മളെ സംബന്ധ അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ അനുകൂലമായ ഒരു നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇന്ത്യ പാക് യുദ്ധമെന്ന് പറയുന്നത് ആരംഭിച്ച നമ്മുടെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരുന്നില്ലല്ലോ. നമ്മുടെ രാജ്യത്ത് നടന്ന ഭീകരമായ തീവ്രവാദ പ്രവർത്തനത്തിന് കനത്ത ഒരു തിരിച്ചടി നൽകുക എന്നുള്ളതാണ് ഇന്ത്യ ചെയ്തത്.
അതെ.
അപ്പോൾ അതിൽ അതിനെ തുടർന്നുണ്ടായ അത് നമ്മൾ നിർത്തിവെക്കാൻ വന്നത് അമേരിക്ക ഇടപെട്ടിട്ടാണെന്ന് പറയുന്നത്. അമേരിക്ക ഈ ലോക പോലീസാകാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രമം, ലോക പോലീസ് മാത്രമാണ്. അദ്ദേഹം സമാധാനത്തിൻ്റെ ഒരു ദൂതനാണ്, ലോകത്ത് കുറേയേറെ യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ബറാക്ക് ഒബാമയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയ സ്ഥിതിക്ക് ഒബാമയ്ക്ക് കിട്ടിയത് തനിക്കൂടെ കിട്ടേണ്ടി വരും എന്ന ഒരു ചിന്ത അദ്ദേഹം അങ്ങനെയൊക്കെ അങ്ങ് ധരിച്ച് വശായിരിക്കുകയാണ്. അതെന്തുമാകട്ടെ. അപ്പോൾ പക്ഷേ നമ്മളതിനെ വളരെ കൃത്യമായി തിരിച്ചടയ്ക്കാൻ അടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ, ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തെ നമ്മൾ സാധ്യതകളാക്കി രൂപപ്പെടുത്താനുള്ള വിവിധ മാർഗങ്ങളാണ് ആലോചിക്കുന്നത്.
അതെ.
സത്യത്തിൽ ലോകത്ത് ഒരു പുതിയ ലോകക്രമം തന്നെ രൂപപ്പെട്ടു വരികയാണ് ലോക രാജ്യങ്ങളുടെ ഇടയിൽ എന്ന് വേണം കരുതാൻ.
ഉം.
അമേരിക്കയുടെ ഹുങ്ക് എന്ന് പറയുന്നത്, അമേരിക്കയുടെ ഈ ഹുങ്കിനെതിരെ ഇപ്പം ഇപ്പം ഇന്ത്യയും ബ്രസീലുമാണ് ഏറ്റവും കൂടുതൽ അമേരിക്ക ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത് അവർ ചൈന ആണ്.
അതെ, ചൈനയുണ്ട്.
ചൈന അതിനെ ഫലപ്രദമായി നേരിട്ട് കഴിഞ്ഞു ഒരു വലിയ പരിധിവരെ.
ആ.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയും ചൈനയും ചേർന്ന ഒരു സംവിധാനം. ലോകത്തിൽ ലോക ജനസംഖ്യയുടെ പകുതിയിലൊക്കെ കൂടുതലാണല്ലോ ഈ ഇന്ത്യയും ചൈനയും ചേർന്നുള്ള ഒരു ആ അർത്ഥത്തിൽ തന്നെ ഒരു വലിയ വിപണിയല്ലേ, ജനങ്ങളാണല്ലോ ഈ വിപണി എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ വിപണിയിൽ പ്രവേശിക്കാതെ നമുക്ക് ഈ ലോകത്തിന് ഒരു രാജ്യത്തിനും നിലനിൽപ്പില്ല എന്നുള്ളതാണ് സത്യം. കാരണം ജനങ്ങളാണല്ലോ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്.
ആ.
അപ്പോൾ ഇന്ത്യ, പ്രത്യേകിച്ച് ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു വലിയ വ്യാപാര ബന്ധം ഇപ്പോൾ തന്നെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ചൈനീസ് ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത് എത്രത്തോളമാണ് ഉള്ളതെന്ന് നമുക്കറിയാം. നമ്മുടെ രാജ്യത്ത് ചൈനയുടെ ഒരു വിപണി എത്ര വലുതാണെന്നറിയാം. അതിർത്തി തർക്കമാണ് നമ്മളെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നം. ഈ നമ്മുടെ വടക്ക് അതിർത്തിയിലെ ഒരു പ്രശ്നമാണ്. അത് ചർച്ചകളിലൂടെ പരിഹരിക്കാനുള്ള ഒരു സമീപനം ഉണ്ടാക്കുകയും നമ്മൾ പിന്തുടർന്ന് വന്നിരുന്ന ഒരു എല്ലാ രാജ്യങ്ങളോടും സമതുലിതമായ ഒരു അകലം പാലിച്ചുകൊണ്ടും അടുപ്പം പാലിച്ചുകൊണ്ടുമുള്ള ഒരു സംവിധാനം രൂപപ്പെടുത്തിയെടുക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉം.
റഷ്യയെ സംബന്ധിച്ചിടത്തോളം പഴയ സോവിയറ്റ് യൂണിയൻ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ചങ്ങാതിയായിരുന്നു. പഴയ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് സഹായകരമായ ഉടമ്പടികളുണ്ടായിരുന്നത് പഴയ സോവിയറ്റ് യൂണിയനുമായിട്ടാണ്.
ഉം.
യുദ്ധങ്ങളിൽ പോലും ഇന്ത്യ നേരിട്ട ഇൻഡോ ചൈന യുദ്ധം, അല്ലെങ്കിൽ ബംഗ്ലാദേശുമായി നേരിട്ടുണ്ടായ യുദ്ധം, ഈ യുദ്ധങ്ങളിലൊക്കെയും ഇന്ത്യയെ സഹായിച്ചിരുന്ന രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത് ഇന്ത്യയും റഷ്യയും ചൈനയും ചേർന്നുള്ള ഒരു സംവിധാനമാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പം ഷാങ്ഹായിലേക്ക് പോവുകയാണ്, അടുത്ത ആഴ്ച ഷാങ്ഹായിലേക്ക് പോവുകയാണ്.
ഉം. അതെ.
ഇവിടെ അജിത് ഡോവൽ എന്ന് പറയുന്ന നമ്മുടെ ഉപദേഷ്ടാവ്, പ്രധാനമന്ത്രി ഉപദേഷ്ടാവ് റഷ്യ സന്ദർശിക്കുന്നു.
അതെ.
റഷ്യ പുടിൻ ഇന്ത്യ സന്ദർശിക്കാൻ പോവുകയാണ് ഈ വർഷം അവസാനത്തിന് മുമ്പ് പുടിൻ ഇന്ത്യയിലേക്ക് എത്തുമെന്ന് പറയുന്നു.
ഉം.
അങ്ങനെ ഒരു ഒരു കനത്ത പ്രതിരോധം സൃഷ്ടിക്കപ്പെടുകയാണ്. എന്തിനെതിരായിട്ട്? അമേരിക്കയുടെ ഈ ഹുങ്കിനെതിരായിട്ട്. ഹുങ്ക് എന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ കീഴടക്കാനുള്ള ആർത്തി ഒന്ന് ഒന്ന് തങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ മേധാശക്തി. കാരണം ശീതയുദ്ധം, സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഉണ്ടായ ശീതയുദ്ധം എന്ന് പറയുന്നത് അവസാനിച്ചതിന് ശേഷം ഉണ്ടായിരുന്ന മേൽക്കൈ സ്വയം അമേരിക്ക എടുത്ത് അണിയുകയായിരുന്നല്ലോ.
ഉം. ഉം.
അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം. അത് അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇത്തരം പ്രവൃത്തികളൊക്കെ കാണിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ അതിനൊക്കെ വളരെ ശക്തമായ തിരിച്ചടി. ഇപ്പോൾ ഒരു പുതിയ കറൻസി തന്നെ രൂപപ്പെട്ടു വരുന്നൊരു സമ്പ്രദായത്തിലേക്കാണ് നീങ്ങുന്നത്. ഡോളർ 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 ഡോളറാണല്ലോ ഈ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട്, ഏറ്റവും ശക്തമായ, ലോകത്തിലെ ഏറ്റവും ശക്തമായ കറൻസി എന്ന നിലയിൽ ഡോളറുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടാണല്ലോ ഈ രാജ്യങ്ങളൊക്കെ അവരുടെ ഈ കറൻസിയുടെ മൂല്യം നിശ്ചയിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് പോലും ഇത്തരം ഒരു പുതിയ സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞു. കാരണം ഇത് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യങ്ങളിൽ, ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യങ്ങളിൽ, അപ്പോൾ ഇതിൻ്റെ ഉപയോഗത്തിലും വിനിമയത്തിലുമൊക്കെ ഇത് വർദ്ധിച്ചു വരുന്നതോടുകൂടി അമേരിക്കൻ ഡോളറിന് പോലും കനത്ത ആഘാതം ഏൽപ്പിക്കാൻ കഴിയും.
ഉം.
കാരണം
അല്ല, കഴിഞ്ഞ ദിവസം ബ്രസീൽ പറഞ്ഞിരുന്നു, ബ്രസീൽ നിങ്ങൾക്ക് അമേരിക്കയിൽ ഇറക്കാൻ പറ്റില്ലെങ്കിൽ എന്താ ബ്രസീലിൻ്റെ വിപണിയിൽ ഇറക്കാം, നിങ്ങളുടെ കറൻസിയിൽ തന്നെ വ്യാപാരം ചെയ്യാം, അതായത് ഇന്ത്യൻ കറൻസി.
ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു, തീർച്ചയായിട്ടും പറഞ്ഞിരുന്നു. ബ്രിക്സ് രാജ്യങ്ങൾക്ക് എന്നാൽ ബ്രസീൽ വളരെ ശ്രദ്ധേയമായ നിർദ്ദേശമാണ് ഉന്നയിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ബ്രസീലുമായി ചർച്ച ആരംഭിച്ച് കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം.
തീർച്ചയായിട്ടും ഇന്ത്യയും ബ്രസീലുമായിട്ടുള്ള വ്യാപാര ഉടമ്പടികൾ രൂപപ്പെട്ടു വരികയും അത് അമേരിക്കയ്ക്ക് അതൊരു വലിയ കനത്ത ആഘാതമായി ചെയ്യും. പിന്നെ നമ്മുടെ ആഭ്യന്തര വിപണി എന്ന് പറയുന്നത് ഒരു വലിയ സംവിധാനം ഇവിടെ ഉണ്ടല്ലോ.
ഉം. ഉം.
ആഭ്യന്തര വിപണി നമ്മൾ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി അടങ്ങുന്ന സമുദ്രോൽപ്പന്നങ്ങൾ അടക്കുന്ന ഒരു കയറ്റുമതികളുടെ ഒരു ശൃംഖലയുണ്ട് ഇന്ത്യയും അമേരിക്കയായിട്ട് തുണിത്തരങ്ങൾ. ഇപ്പോൾ തന്നെ നമ്മൾ ഈ കിറ്റക്സ് പോലെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഒരു ഇലക്ട്രിക് വാഹനങ്ങൾ, അപ്പോൾ ഇതിലൊക്കെ ഇത്തരം ഉപകരണങ്ങൾക്കൊക്കെ അമേരിക്ക ഇന്ത്യയുടെ ഒരു വിപണിയാണ്.
ആ. പിന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ. ഉം.
അതിന് അപ്പോൾ ആ അത് നമ്മൾ അല്ലെങ്കിലും ആരുടെയും ഈ പുതിയ ലോകത്ത് ആരുടെയും ദാക്ഷിണ്യങ്ങൾക്ക് വഴങ്ങി ഒരു സംവിധാനം നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ലല്ലോ. രാജ്യം സ്വയം ശക്തി പ്രാപിക്കുകയും സ്വയം നേട്ടങ്ങളുണ്ടാക്കുകയും ചെയ്തെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
ഉം.
അതിനുള്ള ഒരു നീക്കം വളരെ ശക്തമായിട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ആഭ്യന്തര വിപണി എന്ന് പറയുന്നത് ശക്തിപ്പെടുത്തുന്നതിന്.
ഉണ്ടാവും. ഉം.
അപ്പോൾ ആഭ്യന്തര വിപണി ഫലപ്രദമായി ശക്തിപ്പെടുത്തുകയും ഈ മറ്റേ ഈ പറഞ്ഞ പോലെ റഷ്യയും ചൈനയുമായി ചേർന്നുള്ള ഒരു സംവിധാനം രൂപപ്പെടുത്തുകയും ചെയ്തത് ഒരു വിട്ടുവീഴ്ചയ്ക്കും വഴങ്ങില്ല എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇക്കാര്യത്തിൽ.
ഉം. ഉം. ഉം.
പിന്നെ ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആ പാകിസ്ഥാനുമായുള്ള സംഘർഷമൊക്കെ അവസാനിപ്പിക്കാൻ അങ്ങനെ ഒരു ബാഹ്യശക്തികളുടെ സമ്മർദ്ദത്തിന് ഇന്ത്യ വിധേയമായിട്ടില്ല എന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടല്ലോ.
ഉം. അതെ.
അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് വളരെയധികം നരേന്ദ്രമോദി നേരിട്ട് പറഞ്ഞു, ഒരു ഒരു ബാഹ്യശക്തിയുടെയും സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടല്ല ഈ പാകിസ്ഥാൻ, നമ്മൾ പാകിസ്ഥാനോട് യുദ്ധം പ്രഖ്യാപിച്ചിരുന്നില്ലല്ലോ.
നരേന്ദ്രമോദി നേരിട്ട് പറഞ്ഞു. ഉം.
വെടിനിർത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടന്ന അതിക്രൂരമായ ഒരു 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 നമ്മുടെ എന്താ എല്ലാ അർത്ഥത്തിലും നമ്മൾ അപലപിക്കേണ്ട ഒരു തീവ്രവാദ പ്രവർത്തനം. തീവ്രവാദ പ്രവർത്തനമെന്ന് പറയുന്നതിൻ്റെ കേന്ദ്രവും ഒരു ഹബ്ബുമായി പാകിസ്ഥാൻ മാറിയിട്ടും ആ പാകിസ്ഥാനുമായുള്ള ബന്ധം അല്ലെങ്കിൽ വ്യാപാര ഉടമ്പടി പാകിസ്ഥാനുമായുള്ളത് ശക്തിപ്പെടുത്താനാണ് അമേരിക്ക ശ്രമിക്കുന്നത് ഏറ്റവും കൂടുതൽ.
ഉം.
അപ്പോൾ ഈ പറയുന്ന അമേരിക്ക ഉന്നയിക്കുന്ന വാദഗതികളൊക്കെ എത്ര അർത്ഥമില്ലാത്തതാണെന്ന് നമുക്ക് മനസ്സിലാവും. ഉക്രൈൻ യുദ്ധത്തെപ്പറ്റി പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ ഹബ്ബ് പാകിസ്ഥാനാണെന്നുള്ളത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഒരു പാകിസ്ഥാൻ കാശ്മീർ പിന്നെ ബംഗ്ലാദേശുമായി ചേർന്ന് ബംഗ്ലാദേശിൽ പോലും പാകിസ്ഥാൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സഹായകരവും അനുകൂലകരവുമായ ഒരു കാര്യം രൂപപ്പെട്ടു വന്നിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഇതിനെയെല്ലാം ഒരു ഉളുപ്പുമില്ലാതെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനത്തിലേക്ക് നീങ്ങിയിട്ട് നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ ഇന്ത്യക്കെതിരെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിന് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് നമുക്കതിനെ പറയാൻ പറ്റത്തുള്ളൂ.
അതെ.
അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അതെ.
അപ്പോൾ നമുക്ക് അത് അത്തരമൊരു സംവിധാനമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഈ പ്രക്രിയ, ഈ സംവിധാനത്തെ അല്ലെ ട്രംപിൻ്റെ ഈ പിന്നെ വ്യാപാരി, ഇതൊരു യുദ്ധമാണ്. നമ്മളിപ്പോൾ പ്രതിരോധം ഈ നാവികസേനയോ ഒന്നും അടങ്ങുന്ന അല്ലെങ്കിൽ വ്യോമസേന, കരസേന ഇങ്ങനെയുള്ള ഒരു യുദ്ധമല്ലല്ലോ.
ഉം. അതെ.
അതിനപ്പുറത്തുള്ള ഇതൊരു ഇതൊരു കൃത്യം ജനങ്ങളെ മുഴുവൻ നേരിട്ട് ബാധിക്കുന്നു എന്നുള്ള യുദ്ധമെന്ന് പറയുന്ന അതിർത്തികളിൽ നടക്കുന്നൊരു കാര്യമാണ്.
ഉം.
അല്ലാത്തടത്തും ഉണ്ട് ആക്രമണത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, നമുക്കറിയാം. യുദ്ധം ഉണ്ടാക്കുന്ന കെടുതികൾ നമുക്കറിയാം. പക്ഷേ അതിനപ്പുറം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്നതാണ് ഈ വ്യാപാര യുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെതിരെ ഒരർത്ഥത്തിലും നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ഫലപ്രദമായ കാര്യങ്ങളൊന്നും നമ്മുടെ സമവാക്യങ്ങളിൽ, അതെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഒരു പുത്തൻ സംവിധാനം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിരിക്കും ഈ കറൻസി രൂപപ്പെടുക എന്നത്.
കറൻസി. കറൻസി.
ഇന്ത്യ, റഷ്യ, ചൈന ചേർന്ന് കഴിഞ്ഞാൽ അത്തരമൊരു ശക്തിയെ നേരിടാൻ, അത്തരം അവരുടെ ഒരു ഇതിനെ നേരിടാൻ, നാണയത്തെ നേരിടാൻ, അല്ലെങ്കിൽ അതിൻ്റെ മൂല്യത്തെ നേരിടാനുള്ള ഒരു കരുത്ത് ഒരിക്കലും അമേരിക്കയ്ക്ക് ഉണ്ടാവില്ല.